കെയർ @ ഹോമിന്റെ പ്രതിമാസ കൂടിച്ചേരലും കൗൺസിലിംഗ് ക്ലാസും വളാഞ്ചേരി MES KVM കോളേജിൽ വെച്ച് നടന്നു. MES സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ എ ലത്തീഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വളാഞ്ചേരിയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള പിതാവ് നഷ്ടപ്പെട്ട നിർധനരായ കുട്ടികളുടെ മുഴുവൻ ചെലവും വഹിക്കുന്ന സംവിധാനമാണ് കെയർ @ ഹോം. വളാഞ്ചേരി MES KVM കോളേജിൽ വെച്ച് നടന്ന പ്രതിമാസ കൂടിച്ചേരലും കൗൺസിലിംഗ് ക്ലാസും MES സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ എ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. പദ്ധതി ചെയർമാൻ കെ ടി മുഹമ്മദ് അധ്യക്ഷനായി.
ഫോൺ കണ്ട പ്രശ്നമാണ്. ഞാൻ വൈഫിനോട് ഇടക്കിടക്ക് വഴക്കുണ്ടാക്കുന്നു പറഞ്ഞിട്ട് അത് ഞാനിപ്പോ എന്താ ശ്രദ്ധിക്കുക, നമ്മൾ ഈ സാധനം കാണാതെ എവിടെയെങ്കിലും ചാർജിട്ട് കൊണ്ടെടുത്ത് വെക്കുകയാണ്. ഒരു ഒരു മണിക്കൂർ നമുക്ക് അങ്ങനെ ഇരിക്കാലോ. നമ്മളിതിങ്ങനെ തോണ്ടിക്കൊണ്ട് അവനോട് പഠിക്കണം എന്ന് പറയുമ്പോൾ അവന്റെ കോൺസെൻട്രേഷൻ ഒക്കെ പോയി. അത്രയും വലിയൊരു അഡിക്ഷൻ ആക്കി. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇന്ന് മദ്യം മയക്കുമരുന്നിനേക്കാളും വലിയ അഡിക്ഷനാണ് കുട്ടികൾക്ക് മൊബൈൽ ഫോൺ. നിങ്ങളത് കൊടുത്താൽ അവർക്ക് ഭക്ഷണം വേണ്ട, ഒരു സാധനവും വേണ്ട. വേണമെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും അവർക്ക് താല്പര്യമില്ലാത്ത കല്യാണത്തിന് വേണമെങ്കിൽ ഫോൺ തന്നാൽ മതി, അറിയാം എന്റെ മോൻ.
സെക്രട്ടറി പി ഹബീബ് റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. നടക്കാവിൽ hospital medical social worker K Anjana counselling class എടുത്തു. Vice chairman P Zainuddin, professor P P Sajid, P J Ameen, Eranad Beeran, Hakeem Vendallur, P V Naushad, P P Hameed തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Valanchery.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.